കൂത്താട്ടുകുളത്തേക്ക് പോകുകയാണ്. അവിടെ വളരെ ഞെട്ടിപ്പിക്കുന്നതും ദുഃഖകരവുമായ മറ്റൊരു വാർത്ത വരുന്നു. കൂത്താട്ടുകുളത്ത് പതിനൊന്നുകാരനോട് പിതാവിൻ്റെയും അമ്മയുടെയും ക്രൂരത. ഒന്നര മാസമായി കുട്ടി അന്തിയുറങ്ങിയത് കാട് നിറഞ്ഞ വിറകുപുരയിൽ. ആറാം ക്ലാസ് വിദ്യാർത്ഥിക്ക് വീട്ടിൽ കയറാനോ ആഹാരം നൽകുവാനോ ഇവർ തയ്യാറായിരുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബീന റാണി ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ബീന, എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതുമായ ഒരു സംഭവമാണല്ലോ.
മനുഷ്യത്വരഹിതമായ അല്ലെങ്കിൽ ക്രൂരമായ ആ ചില സംഭവങ്ങളാണ് കൂത്താട്ടുകുളത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു വെറും പതിനൊന്ന് വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവൻ. അവനെ വീട്ടിൽ കയറ്റാൻ ആ പിതാവും പിതാവിന്റെ അമ്മയും സമ്മതിച്ചിരുന്നില്ല എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആ വീട്ടിൽ കയറാൻ അനുവദിക്കുക, ഒപ്പം തന്നെ ആഹാരം നൽകാൻ പോലും ആ വിസമ്മതിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇയാളുടെ കുട്ടിയല്ല ഈ കുട്ടി എന്ന് പറഞ്ഞാണ് ഈ ക്രൂരനായ പിതാവ് ഈ കുട്ടിയോടും കുട്ടിയുടെ അമ്മയോടും ആ മനുഷ്യത്വരഹിതമായ പ്രവൃത്തി കാണിച്ചിരുന്നത്. ഒന്നര മാസക്കാലമായി ഈ കുട്ടി പുറത്തുള്ള ഒരു വിറകുപുരയിലാണ് കഴിഞ്ഞിരുന്നത്. വീടിന്റെ പുറത്തോ മുറ്റത്തോ എവിടെയെങ്കിലും വെച്ച് വേണം ഇവർക്ക് ആ ഭക്ഷണം കഴിക്കാൻ എന്നൊരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. സമീപത്ത് ആ ഒരു കാടാണ്, ആ കാടും ഒരു റബ്ബർ തോട്ടവുമുണ്ട്. അവിടെ വെളിച്ചം പോലും ഇല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ വിറകുപുരയിലെ അമ്മയോടൊപ്പം ഈ കുരുന്ന് ദുരിതം അനുഭവിക്കുകയായിരുന്നു. കാട്ടിൽ കൂടി തന്നെ വേണം ഈ വിറകുപുരയിലേക്ക് തന്നെ എത്താൻ. അവിടെ വെറും ഒരു ഒരു അടച്ചുകെട്ട്, അടച്ചുറപ്പില്ലാത്ത ഒരു വിറകുപുരയാണ്. അവിടെ വെറും പായ വിരിച്ചാണ് ഈ ഈ പിതാവും പിതാവിന്റെ മാതാവും ഇവരെ ഉറങ്ങാനൊക്കെ അനുവദിച്ചിരുന്നത്. ആ ഇയാള് അവിടെ കാക്കൂർ ടൗണിൽ ഒരു ഓട്ടോ ഡ്രൈവറാണ്. കഴിഞ്ഞ ഒന്നര മാസമായി മനുഷ്യ മനസാക്ഷി പോലും മരവിക്കുന്ന രീതിയിലുള്ള ക്രൂരതയാണ് ഇയാൾ കാണിച്ചിരുന്നത്.
യെസ്, അതുതന്നെയാണ് ബീന, മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ അങ്ങിങ്ങായി നടക്കുകയാണ്.
അത്.
കൂത്താട്ടുകുളത്ത് ഒരു പതിനൊന്ന് വയസ്സുകാരനെ വീട്ടിൽ കയറ്റാതെ കാടിനകത്തുള്ള വിറകുപുരയ്ക്കകത്ത് ഒരു മാസക്കാലമായി ഈ ബാലൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അമ്മുമ്മയും ഈ പയ്യന്റെ അച്ഛനുമാണ് ഈ ക്രൂരകൃത്യം ചെയ്തു എന്നത് അങ്ങേയറ്റം ഞെട്ടൽ ഉളവാക്കുന്ന സംഭവമായി മാറുന്നു. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്താണ് ഈ സംഭവം നടന്നത്. ബീന റാണിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.